Hello guys, welcome back to our YouTube channel.
hi, ഇതാണ് എന്റെ അവസ്ഥ. അതാണ് വീഡിയോ എടുക്കാത്തത്. കുറെ പേര് ചോദിക്കുന്നത് എന്തുകൊണ്ട് വീഡിയോ എടുത്തില്ല, യൂട്യൂബ് ചാനലൊക്കെ നിർത്തി വന്നു. പക്ഷെ ഇതാണ് എന്റെ അവസ്ഥ. Okay, welcome back to YouTube channel. നമ്മൾ ഒത്തിരി നാളായില്ലൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട്.
Yes.
എന്തെന്ന് മാത്രം ചോദിക്കരുത്. പിന്നെ ഒത്തിരി പേര് ചോദിച്ചായിരുന്നു ഇതെന്ത് പറ്റി, എങ്ങനെ വീണു, ആക്സിഡന്റ് ആണോ എന്നൊക്കെ ഒത്തിരി പേര് ചോദിച്ചു. പക്ഷെ ആക്സിഡന്റ് അല്ല.
അത് അമ്മ റോഡിൽ വീണതാണ് ഗൈസ്. അത്
എങ്ങനെ വീണെന്നുകൊണ്ട് പറഞ്ഞു കൊടുക്കും, അവർ വിചാരിക്കും വണ്ടിയിൽ നിന്ന് വീഴുന്നതായിരിക്കും.
അത് പറഞ്ഞെടുക്കൂലേ
സത്യത്തിൽ ഞാൻ കളിച്ചതാണ് കേട്ടോ. ഞാനും ഹസ്ബൻഡും ഞങ്ങളെല്ലാവരും കൂടെ റോഡിൽ നിന്ന് കളിച്ചായിരുന്നു. കളിച്ചപ്പോൾ ജസ്റ്റ് ഒന്ന് പി ടി ഉഷ എന്ന് പറഞ്ഞ് ഓടിയതാണ്. പക്ഷെ വീണത് തെക്ക് വെക്കരുതാ കിടക്കുന്നു.
ഗൈസ്? ഞാൻ ഇവർ രണ്ടുപേരും ബാക്കിൽ നിന്ന് ഓടിയായി.
അപ്പൊ എല്ലാവരും ചോദിച്ചു ഓടി കളിക്കാൻ കൊച്ചു കുട്ടികളാന്ന് ചോദിച്ചു. എൻ്റെ പപ്പ എന്നെ എന്നെ പപ്പ എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു കേട്ടോ, ഓടി കളിക്കാൻ നീ കൊച്ചു കുട്ടിയാന്നൊക്കെ ചോദിച്ചു. പക്ഷേ എൻ്റെ ഉള്ളിലൊരു കൊച്ചു കുട്ടിയുണ്ടായത് മനസ്സിലാക്കിയില്ല. നമ്മൾ ഇന്നൊരു ട്രീ ട്രീ ഉണ്ടാക്കണം.
CHRISTMAS ട്രീ ഉണ്ടാക്കുകയാണ്.
ട്രീ ഒത്തിരി റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ ഈ ഒരു സംഭവത്തിൽ ട്രീ ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോവാണ്. ഓക്കെ, ട്രൈ ചെയ്യാൻ പോവാണ്.
അയ്യോ, അപ്പോൾ
ട്രൈ ഞാൻ മാത്രമാണ് ട്രൈ ചെയ്യുന്നത്. ഇതാണ് എൻ്റെ അവസ്ഥ. മനസ്സിലാക്കൂ പ്ലീസ്. എന്തുകൊണ്ട് വീഡിയോ ഇടുന്നില്ല, എന്തുകൊണ്ട് വീഡിയോ ഇടുന്നില്ല, നിങ്ങൾക്ക് എന്താ മടിയാണോ, യൂട്യൂബ് ചാനൽ നിർത്തിയോ എന്നൊക്കെ ചോദിക്കുന്നില്ലേ? മനസ്സാക്ഷിയുണ്ടോ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ചോദിക്കാൻ? ഇതിനെയൊക്കെ രണ്ടെണ്ണത്തിനെ നോക്കപ്പെടുന്ന പാട്. അമ്മേ പാവം കേട്ടോ, ക്യാമറ ഫ്രണ്ടിൽ മാത്രം. ഇതാണ് കേട്ടോ നമ്മുടെ ട്രീ ഉണ്ടാക്കേണ്ട സാധനം. അപ്പൊ ഇത് ഇസായൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് നമ്മൾ ചോദിച്ച് ചോദിച്ച് കരഞ്ഞു പിടിച്ച് വാങ്ങിയതല്ല, ചോദിച്ചപ്പോൾ അമ്മ എടുത്തോണ്ട് വന്നു. ഓക്കെ, അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ ട്രീ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ let's
Hello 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 hello. ആ ഇനി അടുത്ത പരിപാടി എന്താ പറഞ്ഞാൽ ഇത് ഫുള്ള് നമുക്ക് ചുറ്റാം ഗൈസ്. ചുറ്റാം, കമാൺ ഗൈസ്, ചുറ്റാൻ പോവാണ് ഗൈസ്. അപ്പം നമ്മൾ തീരാറായിട്ടുണ്ട്
നമ്മൾ തീരേറിയിട്ടുണ്ട്.
കേട്ടോ. ടോപ്പിന്റെ അടുത്ത് ഇനി ഇത്ര ഉണ്ട്. ഹായ്, നമ്മളെ CHRISTMAS അപ്പൂപ്പൻ സാന്റ ഇല്ലാതെ എന്ത്? ഹായ്, അപ്പം നമ്മളെ CHRISTMAS ട്രീ റെഡി ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു.
ഇവിടെ കഷായിട്ട് കിടക്കുന്നു. കണ്ടോ? അമ്മ എന്താ അമ്മ ചെയ്യുന്ന?
ഇത് കണ്ടില്ലേ നിങ്ങൾ ഇങ്ങനെ ആക്കി വെച്ചിരിക്കുന്നത്? ആ ആ പാടിക്കോ.
കണ്ണു കണ്ണും കണ്ണു കണ്ണും കണ്ണു കണ്ണ് കാത്തിരുന്നു തന്നെ കേട്ടിരുന്നു കാതാ കാതാ ലേറ്റിരുന്നു ദൈവം ജ്യോതിരുന്നു.
ആ ആ ആ ആ
കണ്ണു കണ്ണും കണ്ണു കണ്ണും കണ്ണു കണ്ണു കാത്തിരുന്നു കാതാ കാതാ
ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ.
നമ്മൾ സാന്റ അപ്പൂപ്പൻ ഇപ്പൻ ഇവിടെ ഉണ്ട്. CHRISTMAS
സാൻഡ് എയറിൽ നിൽക്കുകയാണ്.
അടിപൊളി.